ഡേവിഡ് മുകളിലേക്ക് കയറി. അമ്മ കരഞ്ഞിട്ട് ബാൽക്കണിയിൽ നിൽക്കുന്നുണ്ട്. അവൻ അവളെ അടുത്ത് വന്ന് പിന്നിലൂടെ പുണർന്നു. അമ്മ കൈ തട്ടി മാറ്റി. എന്നോട് നേരത്തെ പറഞ്ഞാൽ പോരെ, ഞാനിതുപോലെ തല്ലുവോ? നിന്റെ കൂടെ കട്ടായി എന്ന് അഭിനയിക്കില്ലേ? ഡേവിഡ് പറഞ്ഞു. അതിന് എന്നെ തല്ലുകയാണോ വേണ്ടത്? എപ്പോഴും ഇങ്ങനെയാ, എനിക്കിഷ്ടമല്ല ഇത്, പേടിയാവുന്നു നിങ്ങളെ കല്യാണം കഴിക്കാൻ, അമ്മ പറഞ്ഞു. ചങ്കിക്കൊള്ളുന്ന വർത്തമാനം പറയല്ലേ പെണ്ണേ, തല്ലിയത് തെറ്റ് തന്നെയാ, പക്ഷേ എനിക്ക് ദേഷ്യം വന്നു പോയി. ഏതൊരു അശ്വൻ എന്ന് കേട്ടപ്പോൾ നീ എന്നെ വിട്ട് പോകാൻ നിന്നില്ലേ? ഡേവിഡ് പറഞ്ഞു. അമ്മ അവൻ്റെ ഷർട്ടിൽ പിടിച്ച് വലിച്ചടുപ്പിച്ച്, അങ്ങനെ പോകുമെന്ന് തോന്നുന്നുണ്ടോ? അത്രമാത്രമാണോ എനിക്കുള്ള സ്നേഹം? കരഞ്ഞിട്ട് ചോദിച്ചു. ഞാനിപ്പോൾ എന്നാ വേണം? കാല് പിടിച്ച് ക്ഷമ പറയണോ? വേണമെങ്കിൽ അതും ചെയ്യാം. ഡേവിഡ് അവളുടെ കാലിൽ വീണു. അമ്മ വേഗം പിന്നിലേക്ക് നീങ്ങി. എന്താ ചെയ്യുന്നേ? ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അമ്മ പറഞ്ഞു. എൻ്റെ പെണ്ണിൻ്റെ കാലിലല്ലേ വീഴുന്നത്, ഞാൻ ഇനിയും വീഴും. ആ കാലിൻ്റെ ചുവട്ടിൽ തന്നെയാ ഇനി ഞാൻ, ഡേവിഡ് കണ്ണിറുക്കി പറഞ്ഞു. പോകിളവാ, ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് എൻ്റെ തലയിലായി. ഇപ്പോൾ എന്നെ തല്ലാനും കുത്താനും തുടങ്ങി. നാളെ എന്നെ നിങ്ങൾ കൊല്ലും. ദേഷ്യം വന്നാൽ ഞാൻ തല്ലും എന്നൊന്നും പറയുന്നത് അംഗീകരിക്കാൻ പറ്റില്ല അമ്മ പറഞ്ഞു. നിന്നെ ഇനി കൈകൊണ്ട് തല്ലില്ല, ഇത് ഉറപ്പ്. പിന്നെ കൊല്ലും, സ്നേഹിച്ച് കൊല്ലും, ഡേവിഡ് അവളുടെ കഴുത്തിൽ മുഖം അമർത്തിക്കൊണ്ട് പറഞ്ഞു. അമ്മ അവനെ തള്ളി മാറ്റി. മതി മതി, എന്താ ഇനി പ്ലാൻ? മറ്റന്നാ നിന്റെ വീട്ടിലേക്ക് ഒരുമിച്ച് പോകുന്നു, ഉടനെ വിവാഹം കഴിക്കുന്നു, ഡേവിഡ് പറഞ്ഞു. ഇത്ര പെട്ടെന്ന്? അമ്മ ചോദിച്ചു. ഇനി എപ്പോഴാ? എനിക്ക് അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടാണോ? എനിക്ക് സമയമില്ല കൊച്ചേ. എന്നോട് ഈ കാര്യത്തിൽ നീ കൂടുതൽ പറയണ്ട. ഇനി കാത്തിരിക്കാൻ എനിക്ക് പറ്റില്ല. ഇന്ന് വൈകുന്നേരം ഞാൻ കൊച്ചിക്ക് പോകും, നാളെ വരും, അപ്പം കാണാം, ഡേവിഡ് പറഞ്ഞു. എന്തിനാ? അമ്മ ചോദിച്ചു. നാളെ പറയാം, ഡേവിഡ് പറഞ്ഞു. ഓ, അമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. അതുവരെ പിണക്കം മാറിയെന്ന് ഉറപ്പിക്കാൻ എനിക്ക് എന്തെങ്കിലും താ, ഡേവിഡ് ചോദിച്ചു. എനിക്കൊന്നും തരാൻ സൗകര്യമില്ല, അമ്മ പറഞ്ഞു. എങ്കിൽ ഞാൻ തന്നെ എടുക്കാം. ഡേവിഡ് അവളെ വലിച്ച് അവളുടെ കവിളിൽ കടിച്ചു. പിന്നെ അവിടെ നാവ് കൊണ്ടൊന്ന് നുണഞ്ഞു. ഇച്ചാ, പോയിട്ട് വരാം. എൻ്റെ കുട്ടി നന്നായി ഭക്ഷണം കഴിച്ച് സുഖമായിട്ടിരിക്കെ, ഡേവിഡ് കവിളിൽ തട്ടി പറഞ്ഞുകൊണ്ട് പുറത്തെ വാതിൽ തുറന്നിറങ്ങി. അപ്പോഴാണ് സാറ ഉള്ളിൽ കയറാൻ വന്നത്. കൂട്ടുകാരുടെ അടുത്ത് മസിൽപിടുത്തം കുറയ്ക്കാൻ പറഞ്ഞേക്കേ, ഡേവിഡ് അവളെ നോക്കി പറഞ്ഞുകൊണ്ട് താഴേക്കിറങ്ങി. പിറ്റേ ദിവസം രാവിലെയാണ് ഡേവിഡ് എത്തിയത്. അതിൻ്റെ ഇടയിൽ അമ്മു അവനെ ഫോൺ വിളിച്ചില്ല. അവൻ വിളിച്ചത് അവൾ എടുക്കുകയും ചെയ്തില്ല. രാത്രി പത്തരയ്ക്ക് എത്തിയപ്പോൾ അവൻ അവളെ സാറയുടെ ഫോണിൽ വിളിച്ചു. സാറ അമ്മുവിന് കൊടുത്തു. അമ്മു, ഇങ്ങോട്ട് വാ, ഞാൻ ഔട്ട് ഹൗസിലുണ്ട്. അവൻ ഗൗരവത്തിലായിരുന്നു. എനിക്ക് വയ്യ, അമ്മ പറഞ്ഞു. ഞാൻ വന്ന് നിന്നെ പൊക്കിയെടുത്തുകൊണ്ട് വരണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ, ഡേവിഡ് ദേഷ്യത്തിൽ പറഞ്ഞു. അമ്മ സാറയുടെ മുഖത്ത് നോക്കി. കള്ളച്ചിരിച്ചിരിക്കുന്ന അവളെ നോക്കി കൊഞ്ഞനം കുത്തി അമ്മു താഴേക്കിറങ്ങി. ഔട്ട് ഹൗസിൽ കയറി. ഡേവിഡ് അവളെ നോക്കി. വാതിൽ കുറ്റിയിട്, അവൻ പറഞ്ഞു. എന്തിന്? അമ്മ ചോദിച്ചു. നിന്നെ പേടിപ്പിക്കാൻ. കുറ്റിയിടടി, അവൻ അലറി. അമ്മ പേടിച്ച് വാതിലടച്ചു. അവൻ മുണ്ടു മടക്കിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അമ്മ പേടിച്ചുകൊണ്ട് ഭിത്തിയിൽ ചാരി നിന്നു.
എന്താ എന്നെ വിളിക്കാത്തെ? എന്താ ഞാൻ ഫോൺ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ്? അവൻ ചോദിച്ചു. എനിക്ക് മൂഡില്ല, അത്ര തന്നെ. എനിക്ക് നിങ്ങളുടെ ചില സമയത്ത് പരട്ട സ്വഭാവം ഇഷ്ടമല്ല, അത്ര തന്നെ, അമ്മ പറഞ്ഞു. അവനവളെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് ചേർത്ത് നിർത്തി. ഈ സ്വഭാവം ഇഷ്ടമാണോ? അവൻ ചോദിച്ചു. അമ്മ വിറച്ചു. അവൻ പതുക്കെ അവളുടെ ചുണ്ടുകൾ നുണഞ്ഞു. അമ്മു ഒരു ശീല പോലെ നിന്നു. എന്തോ അവനത് ഇഷ്ടപ്പെട്ടില്ല. എന്താടി തിരിച്ചൊന്നും ചെയ്യാത്ത? ഇങ്ങനെയല്ലല്ലോ നീ എന്നെ പിടിച്ചുമ്മ വെക്കുന്ന, നീ എന്താ എന്ന് പ്രതിമ പോലെ ഡേവിഡ് ചോദിച്ചു. എനിക്ക് എനിക്ക് മൂഡില്ല, അമ്മ പറഞ്ഞു. മൂടാണോ അതോ എന്നോടുള്ള ദേഷ്യമോ? ഡേവിഡ് ചോദിച്ചു. രണ്ടും, അമ്മ പറഞ്ഞു. നീ എന്നാലേ എന്നെ ഒരെണ്ണം തിരിച്ചു തല്ലിക്കോ, അപ്പോൾ സമമായല്ലോ. ഇതേപോലെ ചത്ത ശവം പോലെ എൻ്റെ മുന്നിൽ നിൽക്കരുത്, അതെനിക്ക് തീരെ പിടിക്കില്ല. എന്നെ അങ്ങ് തല്ലി തീർക്ക് നിന്റെ പ്രതികാരം, ഡേവിഡ് അവളുടെ നേരെ അവൻ്റെ കവിൾ നീട്ടി പറഞ്ഞു. അമ്മുവിനെന്തോ ചിരി വന്നു പോയി. ഒരു പോലീസാണല്ലോ തനിക്ക് മുന്നിൽ താഴ്ന്നത് എന്നോർത്ത് ചിരിച്ചുകൊണ്ട് അവൻ്റെ കവിളിൽ കടിച്ചു കീറിയമ്മോ. അവൻ വേദനിച്ചുകൊണ്ട് അവളെ നോക്കി. നീ എന്താ പട്ടിക്കുട്ടിയാണോ? എന്തൊരു വേദനയാണ് പെണ്ണെ, അവൻ കവിളിൽ തൊട്ടു നോക്കി പറഞ്ഞു. ചെറിയൊരു ശിക്ഷ എൻ്റെ വക, അമ്മ ചിരിച്ചു. അവൻ അവളെ നോക്കിക്കൊണ്ട് പോക്കറ്റിൽ നിന്നും ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ എടുത്ത് കാണിച്ചു കൊടുത്തു. നിന്റെ ഈ ചൈൻ അടുത്ത മാസം വീണ്ടും സർവീസിൽ കയറും, അവൻ പറഞ്ഞു. അമ്മ ഞെട്ടലോടെ അവനെ നോക്കി. ശരിക്കും? അതെ, നാളെ നിന്റെ തന്തയുടെ അടുത്ത് ചെല്ലുമ്പോൾ എനിക്ക് ജോലിയില്ലാതെ ഇരിക്കരുത്, അതിനുവേണ്ടി, ഡേവിഡ് പറഞ്ഞു. എനിക്ക് പേടിയാകുന്നു വെച്ചാ അച്ഛൻ എന്താകും? അമ്മു അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. ആദ്യം എന്തായാലും സമ്മതിക്കില്ല, പക്ഷെ എന്ത് വൃത്തികെട്ട കളി കളിച്ചിട്ടാണെങ്കിലും നിന്നെ ഞാൻ എൻ്റെ ആക്കിയിരിക്കും, നീ പേടിക്കണ്ട, നീ കട്ടയ്ക്ക് കൂടെ നിന്നാൽ മതി, ഡേവിഡ് അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനുണ്ടാകും കൂടെ എന്നും അമ്മ പറഞ്ഞു. ഇനി ഞാൻ ഉമ്മ തരുമ്പോൾ അതുപോലെ ചെയ്യരുത് കേട്ടോ കുറുമ്പി, എനിക്കിഷ്ടം എന്നെക്കാൾ ഉഷാറായി ഉമ്മ വെക്കുന്ന നിന്നെയാണ്. ഇതെന്തോ ഒരു പാവം കുട്ടിയെ ഞാൻ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്ന പോലെയാണ്, ഡേവിഡ് പറഞ്ഞു. എങ്കിലിപ്പോൾ ഒന്ന് താ, അമ്മ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ഉമ്മ മാത്രം മതിയോ? ഡേവിഡ് ചോദിച്ചു. അല്ലെങ്കിൽ വേണ്ട, ഇനി കല്യാണം കഴിയാതെ ഒന്നുമില്ല, അമ്മു അവനെ മുറുകെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു. നീ ഒറ്റയ്ക്കങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ഡേവിഡ് അവളുടെ മുഖമുയർത്തി വീണ്ടും അവളെ ചുംബനം കൊണ്ട് മൂടി. ഒപ്പം അവളുടെ ചുണ്ടിൽ വീണ്ടും ചുംബിച്ചു. ഈ പ്രാവശ്യം ആ ചുംബനം അമ്മു ഏറ്റെടുത്തു. മതി പെണ്ണെ, ഇനി പൊയ്ക്കോ, ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തു പോകും. അവന്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ച് നിൽക്കുന്ന പെണ്ണിനെ നോക്കി അവൻ പറഞ്ഞു. പോകാൻ തോന്നുന്നില്ല, അമ്മ പറഞ്ഞു. എന്നെ അത്ര ഇഷ്ടമാണോടി? അവൻ ചോദിച്ചു. ഒരുപാട്, എൻ്റെ ജീവനേക്കാളേറെ, അമ്മ പറഞ്ഞു. എന്നെയോ? അമ്മ ചോദിച്ചു. ഇത്തിരി, അവൻ പറഞ്ഞു. അമ്മ ദേഷ്യത്തിൽ അവനെ ഉന്തിക്കൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അവനത് നോക്കി ചിരിച്ചു. രാവിലെ തോട്ടത്തിൽ തറവാട്ടിൽ പതിവിലും ഉത്സാഹമായിരുന്നു. ഡേവിഡിന് വേണ്ടിയുള്ള പെണ്ണ് ചോദിക്കൽ ചടങ്ങ്. എല്ലാവരും ഒരുങ്ങുമ്പോൾ അമ്മ മാത്രം ടെൻഷൻ അടിച്ചു നിന്നു. ഡേവിഡ് ചെക്ക് ഷർട്ടുമിട്ട് പതിവിലും ചെറിയ മിനുക്ക് പണികൾ മുടിയിൽ ചെയ്ത് അമ്മുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് കാറെടുത്ത് നിന്നു.
ഇന്ന് സുന്ദരനായാലോ? അമ്മ വന്ന് ചോദിച്ചു. പിന്നെ ആവണല്ലോ, എൻ്റെ അമ്മായിയപ്പനെ കാണാൻ പോകുന്നതല്ലേ, ഡേവിഡ് പറഞ്ഞു. എനിക്ക് നെഞ്ചിലൊരു വേദന പോലെ, അമ്മ നെഞ്ചിൽ തൊട്ടു പറഞ്ഞു. നോക്കട്ടെ. ഡേവിഡ് അവളെ നെഞ്ചിലേക്ക് കൈ നീട്ടിയതും അമ്മ തട്ടി മാറ്റി. ഈ സൂക്കേട് വേറെയാണ്, അമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും കത്രീന വന്നു. കഴിഞ്ഞു പിള്ളേരെ, പോകാം, അമ്മച്ചി പറഞ്ഞു. എല്ലാം റെഡി, ഇനിയൊന്ന് വണ്ടി കയറിയാൽ മതി, ഡേവിഡ് പറഞ്ഞു. ആലുവ സ്കൈലൈൻ അപ്പാർട്ട്മെന്റിന് മുന്നിലെത്തിയപ്പോൾ ഡേവിഡിൻ്റെ മനസ്സിൽ ഒരുപാട് പഴയ ഓർമ്മകൾ വന്നു. അവളെ ആദ്യമായി കണ്ടതും സ്കൂൾ യൂണിഫോം ഇട്ട് തൻ്റെ മുന്നിൽ നടന്ന കൊച്ചിനെ ഇപ്പോൾ കെട്ടാൻ പോകുന്നതോർത്ത് അവന് ചമ്മൽ തോന്നി. അവൻ അവളെ ഒന്ന് നോക്കി. പേടിച്ചുകൊണ്ടിരിക്കുകയാണ് അവള്. വണ്ടി പാർക്ക് ചെയ്തുകൊണ്ടിറങ്ങി. Flat twelve A calling bell അടിച്ചു. അതിൽ നിന്നും അമ്മുവിൻ്റെ അച്ഛനും അമ്മയും വാതിൽ തുറന്നു. ഓ, വരൂ വരൂ, അമ്മ ഇന്ന് വരുന്നു പറഞ്ഞിരുന്നു. അവരെ ഉള്ളിലേക്ക് വിളിച്ചു. ഉള്ളിലേക്ക് കയറി വന്ന ഡേവിഡിനെ അയാളൊന്ന് നോക്കി. സാർ, സാർ ഡേവിഡ് തോട്ടത്തിലല്ലേ? അച്ഛൻ ചോദിച്ചു. അതെ, ഞാൻ തന്നെയാണ്, നിങ്ങളുടെ പഴയ അയൽവാസി, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. ഓ, വരണം സാർ, കൊല്ലം രണ്ട് മൂന്നായില്ലേ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് ഒരിക്കലും കരുതിയില്ല. കൂട്ടുകാരുടെ വീട്ടിൽ നിന്നും കുറച്ചു പേര് വരുമെന്ന് അമ്മുമോൾ പറഞ്ഞിരുന്നു. സാറ്, ഇവരായി എന്താ ബന്ധം? അച്ഛൻ ചോദിച്ചു. എല്ലാവരും സോഫയിലിരുന്നു. ഡേവിഡ് കൂടി അവിടെ ഇരുന്നുകൊണ്ട് അയാളെ നോക്കി. ഞാൻ ഇവളുടെ കൂട്ടുകാരി സാറയുടെ കൊച്ചച്ഛനാണ്. പിന്നെ ഇത് ഞങ്ങളുടെ അമ്മച്ചി, ഇത് സാറയുടെ പപ്പ മമ്മി. ഡേവിഡ് എല്ലാവരെയും പരിചയപ്പെടുത്തി. അപ്പോഴേക്കും അമ്മു എല്ലാവർക്കും ചായയുമായി എത്തിയിരുന്നു. മോൾക്ക് സാറേ വലിയ കാര്യമാണ്. ഒരു മാസം നിന്നോട്ടെ എന്ന് ചോദിച്ചു പോയയാളാണ്. ഇപ്പോൾ രണ്ട് മാസമായി. കോളേജ് കഴിഞ്ഞതല്ലേ എന്ന് കരുതി ഞങ്ങളും അങ്ങ് സമ്മതിച്ചു. അമ്മുവിൻ്റെ അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളെല്ലാം കാണാൻ പറ്റിയത് ഒരുപാട് സന്തോഷമുണ്ട്. അമ്മ വളരെ നല്ല മോളാണ്. ഞങ്ങളുടെ വീട്ടിലെ കുട്ടിയെ പോലെ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഇങ്ങോട്ട് വരാൻ കാരണം അമ്മുവിനെ ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിക്കാനാണ്, ജോസഫ് പറഞ്ഞു. അമ്മുവിൻ്റെ അച്ഛനും അമ്മയും ഞെട്ടലോടെ പരസ്പരം നോക്കി. മക്കളെ, അമ്മുമോൾ എൻ്റെ മോനെ ഇഷ്ടത്തിലാണ്. അവർക്ക് രണ്ടുപേർക്കും പിരിയാൻ വയ്യ. ജാതിയും മതവും ഒന്നും നോക്കാതെ അവർ ഒരുമിപ്പിച്ചുകൂടെ. സാമ്പത്തികം കൊണ്ട് തറവാട്ട് മഹിമ കൊണ്ടും ഒട്ടും പുറകിലല്ല ഞങ്ങൾ. നിങ്ങളുടെ കുട്ടിക്ക് ഒരു കുറവ് പോലും ഉണ്ടാകില്ല, കത്രീന പറഞ്ഞു. അച്ഛൻ ഞെട്ടലോടെ അമ്മുവിൻ്റെ മുഖത്ത് നോക്കി. അമ്മു തല താഴ്ത്തി. മകനെന്ന് പറയുമ്പോൾ അയാൾ ആകുലതയോടെ ചോദിച്ചു. മകൻ ഈ ഞാൻ തന്നെ. ഞാനും ആത്മീയം പ്രണയത്തിലാണ്. നിങ്ങളുടെ സമ്മതപ്രകാരം വിവാഹം കഴിക്കാനാണ് താല്പര്യം, ഡേവിഡ് അയാളോട് പറഞ്ഞു. എന്ത്? ഞെട്ടലോടെ അയാൾ എഴുന്നേറ്റ് നിന്നു. അമ്മയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. നിങ്ങൾ നാട്ടിൽ നടക്കുന്ന കാര്യം വല്ലതും പറയൂ. മകനെന്ന് പറഞ്ഞപ്പോൾ ഇയാളെയാണോ ഉദ്ദേശിച്ചത്? എങ്ങനെ തോന്നി നിങ്ങൾക്ക് പ്രണയമെന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ വരാൻ?
ദേഷ്യത്തിൽ അലറിക്കൊണ്ട് പറഞ്ഞു അയാൾ. അച്ഛാ, എനിക്കിഷ്ടമാണ് ഡേവിഡ് ചാ. പറഞ്ഞു തീരും മുൻപ് അയാളുടെ കയ്യിൽ നിന്നും അമ്മുവിൻ്റെ മുഖത്ത് അടികിട്ടി. അമ്മ മുഖം ഒരു വശത്തേക്ക് ചെരിച്ചു നിന്നു. എല്ലാവരും ഞെട്ടലോടെ നിശബ്ദമായി നിന്നു. ഡേവിഡ് ഇത് പ്രതീക്ഷിച്ചതുപോലെ നോക്കി നിന്നു. എന്ത് യോഗ്യതയാണ് ഇവനുള്ളത്? നിന്റെ പ്രായം എന്താടി? ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു അയാൾ. പ്രണയത്തിന് പ്രായമൊന്നുമില്ല അച്ഛാ, എനിക്കിഷ്ടമാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയ ഇഷ്ടമല്ല. എനിക്കൊരിക്കലും ഒഴിവാക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് തീരും മുൻപ് അടുത്ത അടി കൊടുക്കാൻ വേണ്ടി കൈ ഓങ്ങിയതും കണ്ടും ഡേവിഡ് ആ കൈ തടഞ്ഞു. ആദ്യം തല്ലിപ്പോ നോക്കുന്നത് അവളുടെ അച്ഛനല്ലേ നിങ്ങളെന്ന് കരുതിയാണ്. നിങ്ങളുടെ വികാരത്തെ ബഹുമാനിച്ചുകൊണ്ട് മാത്രമാണ്. പക്ഷെ വീണ്ടും ഇത് ആവർത്തിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ പെണ്ണാണ്, എന്നെ വിശ്വസിക്കുന്നവളാണ്. ഒരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾ അച്ഛനായാലും എൻ്റെ അമ്മായിപ്പനായാലും, ഡേവിഡ് ദേഷ്യത്തിൽ പറഞ്ഞു. പിന്നെ നിന്നെപ്പോലെ ഒരു മധ്യവയസ്കനെ കൊണ്ട് ഇവളെ കെട്ടിച്ചു വിടാനോ? അത്രയ്ക്ക് ഗതികേട് എനിക്കില്ല. ഞാനും എൻ്റെ മരുമകനും തമ്മിൽ വെറും ഏഴ് അല്ലെങ്കിൽ പത്ത് വയസ്സിന് വ്യത്യാസമാണ് വേണ്ടത്. നാട്ടിലെ എവിടെയും ഇല്ലാത്ത ഒരു പ്രണയം. അവൾക്ക് ബുദ്ധിയില്ലെന്ന് കൂട്ടാം. നിങ്ങൾക്കോ? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല, അച്ഛൻ പറഞ്ഞു. അയാളുടെ പ്രകടനം കണ്ട് എല്ലാവരും വിഷമിച്ചിരുന്നു. ശരിക്കും കയ്യിൽ നിന്നുമെല്ലാം പോയി എന്ന് വരെ തോന്നിപ്പോയി. മാന്യമായി ഞാൻ പെണ്ണ് ചോദിച്ചു. അച്ഛൻ്റെ അമ്മയുടെയും അനുഗ്രഹം കൊണ്ടുള്ള ഒരു വിവാഹം വേണമെന്നുള്ളത് അവളുടെ ആഗ്രഹമായതുകൊണ്ട്. പിന്നെ താൻ പറഞ്ഞതുപോലെ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചിനെയല്ല ഞാൻ പ്രേമിക്കുന്നത്. ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു ഇന്ത്യൻ സിറ്റിസണാണ്. ആളുടെ കൂടെ ജീവിക്കണമെന്ന് തീരുമാനിക്കാനുള്ള എല്ലാ അവകാശവും അവൾക്കുണ്ട്. നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിൽ നിയമപരമായ രീതിയിൽ അവളെ എനിക്ക് ഇവിടുന്ന് ഇറക്കിക്കൊണ്ടുവരാൻ പറ്റും. മാത്രമല്ല, ഞാനൊരു പോലീസാണെന്ന് മറക്കണ്ട. താൻ ആലുവയിലിരുന്ന് ശമ്പളത്തിൻ്റെ കൂടെ വാങ്ങിച്ച കിമ്പളമെല്ലാം എനിക്ക് വ്യക്തമായി അറിയാം. റിട്ടയർ ആകുന്നതിന് മുൻപ് അതിനുള്ള ഒരു സമ്മാനം കൂടി ഞാൻ തന്നിട്ട് പോകുന്നുള്ളൂ. എന്തോ സംശയമുണ്ടോ? ഡേവിഡ് ദേഷ്യത്തിൽ പറഞ്ഞു. അയാൾ ഞെട്ടലോടെ നോക്കി. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ മോളെ തരാൻ പറ്റില്ല. ജാതി വേറെ, മതം വേറെ, കൂടെ ഇത്രയും പ്രായം. അമ്മ കരഞ്ഞോണ്ട് പറഞ്ഞു. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ. നിങ്ങളുടെ മകൾ എൻ്റെ കൊച്ചിന് തള്ള കൂടിയാണിപ്പോൾ. അവൾ രണ്ട് മാസം ഗർഭിണിയാണ്. എൻ്റെ കൊച്ച് നിങ്ങളുടെ വയറ്റിലുള്ള കാലം ഞാനവളെ ആർക്കും വിട്ടുകൊടുക്കില്ല. ഉടനെ തന്നെ എനിക്ക് വിവാഹം കഴിക്കുകയും വേണം, ഡേവിഡ് പറഞ്ഞു. അമ്മു ഞെട്ടലോടെ അവനെ നോക്കി. എല്ലാവരും ഞെട്ടൽ തന്നെയായിരുന്നു. അമ്മു, അമ്മുമോൾ പ്രഗ്നൻ്റ് ആണോ? അച്ഛൻ ചോദിച്ചു. അതെ, എൻ്റെ തന്നെ ചോരയാണ് അവളുടെ ഉള്ളിലുള്ളത്, ഡേവിഡ് പറഞ്ഞു. അച്ഛനും അമ്മയും ഞെട്ടലോടെ പരസ്പരം നോക്കി. സാറ അമ്മുവിൻ്റെ അടുത്ത് ഇതൊക്കെ എപ്പോ എന്ന് ചോദിച്ചു. ഇനി നിങ്ങൾക്ക് ആലോചിക്കാം. ഒരാഴ്ച കൊണ്ട് ഒരു തീരുമാനമെടുക്കാം. മാന്യമായി സഹകരിച്ച് വിവാഹം കഴിക്കാം. അല്ലെങ്കിൽ ഞാൻ ലീഗലായി മൂവ് ചെയ്യും. വാ അമ്മച്ചി, നമുക്ക് പോകാം, ഡേവിഡ് അവരെ നോക്കി പറഞ്ഞു. ഡേവിഡ് അമ്മുവിൻ്റെ മുഖത്ത് നോക്കി. അവളും ഞെട്ടൽ വയറിൽ പിടിച്ചു നിൽക്കുന്നത് കണ്ട് അവന് ചിരി വന്നു പോയി. ജോസഫും അമ്മച്ചിയും അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞു. അവരും കഷ്ടപ്പെട്ട് ഒരു പുഞ്ചിരി കൊടുത്തു. അമ്മ വേഗം വാതിലടച്ച് ഉള്ളിലിരുന്നു. അച്ഛനും അമ്മയും മുറിയിൽ കയറി എന്തൊക്കെയോ പറയുന്നു. കരച്ചിലും പിഴിച്ചിലും എല്ലാം കേൾക്കാം.